Weather നൈസായിട്ട് ഇറങ്ങി, നൈസായിട്ട് നോക്കാം.
Hi, good morning. കാണുന്നുണ്ടോ? ക്ലിയർ ആണെന്ന് അറിയത്തില്ല. ഓക്കെ, ഈ ഒരു സാധനം നമുക്കേ ഇതിനകത്ത് കിട്ടുന്നു വെള്ളത്തിൽ കഴിക്കാൻ. ഞാനത് പിന്നെ കെട്ടി റെഡിയാക്കി കുരുക്കൊക്കെ മാറ്റി ഒന്നുകൂടെ ഒന്ന് എറിഞ്ഞു നോക്കാം. കാണുന്നുണ്ടോ? തളരരുത് രാമൻകുട്ടി. ഞാനൊരു മിസ്റ്റേക്ക് ചെയ്തു. അതായത് ഇത് നമ്മൾ തുറന്നിട്ടായിരുന്നു എറിയേണ്ടത്. ഓക്കെ, ഞാൻ അടുത്ത പ്രാവശ്യം എറിയുമ്പോൾ കറക്റ്റാവും തോന്നുന്നു. ഓക്കെ, ഞാൻ കുറേ കുറേ എറിഞ്ഞ് പ്രാക്ടീസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ ഈ ഓസ്മോ ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തോട്ട് കണക്ട് ചെയ്തിട്ടേ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഓൺ ആക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റഡി ഷോട്ട് അല്ലല്ലോ, ഹൊറിസോൺ ബാലൻസിങ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്, ഹൊറിസോൺ ബാലൻസിങ്. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ അത് നമ്മൾ ഓൺ ആക്കണം. ഹൊറിസോൺ ബാലൻസിങ്ങിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ 45 ഡിഗ്രി വരെ ചരിഞ്ഞാലും അത് ഒരേ ഇതായിരിക്കും. എന്ന് വെച്ചാൽ ക്യാമറ ചരിയില്ല. നോക്കിക്കോണേ, ഇപ്പോൾ കാണാൻ പറ്റുന്നോന്ന് അറിയത്തില്ല. 45 ഡിഗ്രി വരെ ചരിച്ചാലും അത് നേരെ തന്നെയായിരിക്കും ഇരിക്കുന്നത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കതൊന്ന് അതുകൂടെ ആക്കി 4K 30 FPS horizon balancing 30 സെക്കൻഡേ ഉള്ളൂ. കുറച്ച് വലുതായി പോയോ? ഓ, ഇത് നല്ല ഹെവിയാണ്. ഓ ഓക്കെ, നല്ല ഹെവിയാണ്. അതായത് നമുക്ക് കുറേ മീനുകളൊക്കെ ഓടുന്നുണ്ട്. പക്ഷെ ഞാൻ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും അത് ഓടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അതുമല്ല എന്തായാലും ഇതിന് താഴോട്ട് ചാടാൻ പറ്റത്തില്ല. ഇവിടെ താഴെ നമുക്ക് ഇറങ്ങാം, ചാടാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ സാധനം ഇതാട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഇത്. വെച്ച് നോക്കാവേ, ഇട്ട് നോക്കാവേ. ഓക്കെ, ഞാൻ എറിയുന്നില്ല, കാരണം ക്യാമറ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഓക്കെ, എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്യാമറ ചുമ്മാ വെള്ളത്തിൽ എറിഞ്ഞ് അത് വല്ല പാറയുടെ ഇടയിൽ വല്ലതും കയറി നോക്കണ്ട. കാരണം എനിക്ക് അതുകൊണ്ട് ഇഷ്ടംപോലെ യൂസേജ് ഉള്ള ക്യാമറ തന്നെയാണ്. ഓക്കെ, ഞാനിപ്പോൾ താഴെ ഉണ്ട് കേട്ടോ. താഴെ ഇറങ്ങിയിട്ട് സോ let see. ഇത് ഞാൻ ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ മറ്റേ ക്യാമറയിലാണ് എടുത്തത്. മറ്റേ ക്യാമറ എടുത്തപ്പോൾ 4K 30 FPS ഇത് ഇട്ടിരിക്കുന്നത്. ഇച്ചിരി ബ്രൈറ്റ്നസ് കൂടെ കൂട്ടാം അല്ലേ? ഫുള്ള് കിടക്കണം. സ്റ്റിൽ ആ ഫിഷിനെ കാണാൻ പറ്റുന്നുണ്ട്. ഫിഷിനെ കണ്ടില്ലെങ്കിലും നമ്മൾ അത്യാവശ്യം കുറച്ച് നല്ല ഫുട്ടേജ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ.
ടച്ച് വർക്കിംഗ് അല്ല. ചൂടാ. ആ ഇതല്ലല്ലോ, അടുത്ത അത് നോക്കാവേ. ഞാനത് വീഡിയോയിലിടാം അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളും. ഒരൊറ്റ എറി എറിഞ്ഞു കേട്ടോ. ആ എറിയിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഞാൻ ഇനി അടുത്തത് FPS കൂട്ടിയിട്ടേ ഞാൻ ഒന്നും കൂടി ഒന്ന് എറിഞ്ഞു നോക്കാവേ. FPS കൂട്ടിയിട്ട് മേ ബി സൗണ്ട് വെളിയിൽ നിന്നുള്ള സൗണ്ട് നല്ല ഇതായിരിക്കും, ഇതാവാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ഞാൻ ഇട്ട് നോക്കിയപ്പം വലിയ ക്ലാരിറ്റി ഇല്ല. ഡിസപ്പോയിന്റ്. ആ പാറയുടെയൊക്കെ ആ ഒരു സംഭവം അത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ അത്. അപ്പൊ പിന്നെ ഞാനൊന്ന് എറിയാന്ന് വിചാരിച്ചിട്ട് രക്ഷയില്ല കേട്ടോ, ക്യാമറ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അടുത്ത് തന്നെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരേ ഇതല്ലേ വരുന്നുള്ളൂ, ഒരേ വിഷ്വൽസ് അല്ല. എന്നാലും നമുക്ക് കുറച്ചും കൂടി ഒന്ന് റിലവൻ്റ് ആയിട്ടുള്ള, റിലവൻ്റ് അല്ലല്ലോ, നമുക്കേ അതേമാതിരി എറിഞ്ഞ പോലെ എറിയാൻ ഇത് പിന്നെ ഇതിൻ്റെ ഒന്ന് കുരുക്ക് വീണു കേട്ടോ. കുരുക്ക് വീണോണ്ട് ഒന്നും കൂടി അത് ഒന്ന് റെഡിയാക്കണം. ഈ സാധനം പെട്ടെന്ന് കുരുക്ക് വീണു കേട്ടോ. 60 ഇട്ടിട്ടുണ്ട്, 120 വരെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര പേടിച്ച് ധ്യാനിച്ചുകൊണ്ട് രണ്ടാമത്തെ ഇത്തിരി താഴെ പോയാൽ ആ ഒരു പാറയിലൊക്കെ കയറിയത് പതുക്കെ വലിച്ചു കഴിഞ്ഞ് ഈ വിഷ്വൽസും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട്.
ഇതൊക്കെ നൈസായിട്ട്.
ആ ക്യാമറയുടെ ആ ഒഴുക്ക് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. കിടന്ന് കറങ്ങുന്നുണ്ട്. അത് എറിഞ്ഞിട്ടുള്ള അകത്തുള്ള വ്യൂസ് ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. എഗെയിൻ നമുക്ക് ഒന്നും കൂടി എറിഞ്ഞു. Okay, once more. Okay, അപ്പോൾ ഇതോടെ നമ്മുടെ വീഡിയോ ഇന്നത്തെ നിർത്താൻ ആലോചിക്കുക. നമുക്ക് ഇതുപോലത്തുള്ള വ്യത്യസ്തമായ വീഡിയോസൊക്കെ ചെയ്യാൻ ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ അത് പിന്നെയും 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 ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഉണ്ടാകും. ഉള്ളൊക്കെ പിടിച്ച് പോകാത്ത. ഓക്കെ, അപ്പം വേറെ ഒന്നുമില്ലല്ലോ. Bye bye. ഇനി ഞാൻ നമ്മുടെ ഇവിടെ ഒരു പാർക്കുണ്ട്, ആ പാർക്കിൻ്റെ അവിടെ കുറച്ച് മറ്റേ എന്താ താമരയൊക്കെ ഉണ്ടല്ലോ, താമരയുടെ ഒക്കെ ഇതുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി നമുക്കൊന്ന് ചുമ്മാ ഇട്ട് നോക്കാവേ. അതിനകത്തുനിന്ന് വല്ലതും വിഷ്വൽസ് കിട്ടുവാണെങ്കിൽ നമുക്ക് അത് എടുക്കാം. ഓക്കെ, പിന്നെ വേറൊരു ട്രൈ ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്. ഞാനിത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വെച്ചിട്ട് ഞാൻ മാറി നിൽക്കാം. ചിലപ്പോൾ മീൻ വല്ലതും വന്നു കഴിഞ്ഞാൽ മീനിൻ്റെ നല്ല